ഈ കഥയുടെ ആരംഭം ഇങ്ങനെയാണ്. നിശബ്ദമായ 1952-ന്റെ ഒരു വൈകുന്നേരം Malayala Cinema യുടെ പ്രശസ്ത നിർമ്മാതാക്കളും kerala ത്തിലെ ഏക ചലച്ചിത്ര നിർമ്മാണ സംരംഭമായ ഉദയ സ്റ്റുഡിയോസിന്റെ സ്ഥാപകരുമായ KV കോശിയും കുഞ്ചാക്കോയും വെളുത്തു മെലിഞ്ഞൊരു ചെറുപ്പക്കാരനുമായി ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോയിൽ malayalam ത്തിലെ ആദ്യ സൂപ്പർ താരമെന്നറിയപ്പെടുന്ന തിക്കുറിശി സുകുമാരൻ നായരെ കാണാനെത്തി. അവർ അബ്ദുൽ ഖാദർ എന്ന ചെറുപ്പക്കാരനെ തങ്ങളുടെ അടുത്ത സിനിമയിലെ നായകനായി തിക്കുറിശിക്ക് പരിചയപ്പെടുത്തി. നാടകവേദികളിലും അഭിനയ മത്സരങ്ങളിലും പ്രശംസ ഏറ്റുവാങ്ങിയ ആളാണ്. ഇതിനു മുമ്പ് 2 മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയില്ല, മറ്റൊന്നാണെങ്കിൽ പരാജയപ്പെടുകയും ചെയ്തു. വിശപ്പിന്റെ വിളി എന്ന അടുത്ത ചിത്രത്തിലേക്കാണ് അബ്ദുൽ ഖാദറിനെ ക്ഷണിച്ചിരിക്കുന്നത്. സംവിധായകരുടെ പ്രതീക്ഷയേക്കാൾ പതിമടങ്ങ് സ്വപ്നങ്ങളോടെ തിളങ്ങുന്ന ആ ചെറുപ്പക്കാരന്റെ കണ്ണുകളിലേക്ക് നോക്കി സിനിമയിലേക്ക് വേണ്ടി തിക്കുറിശി ഒരു പേര് നിർദ്ദേശിച്ചു, Prem Nazir. അവിടെ പുതിയൊരു കഥയുടെ, പുതിയൊരു സിനിമായുഗത്തിന്റെ ആരംഭമായിരുന്നു. സിനിമയ്ക്ക് പ്രാണൻ നൽകിയ നിത്യഹരിത നായകൻ സിനിമാ ലോകത്തിന്റെ ഓർമ്മകളിൽ ചേക്കേറിയിട്ട് ഇന്ന് 35 വർഷം. 700-ൽ പരം സിനിമകൾ, 2 ഗിന്നസ് റെക്കോർഡ്, മിസ് കുമാരി മുതൽ അംബിക വരെ 90-ലധികം നായികമാർ. ഒന്നും രണ്ട് സിനിമകൾ മാത്രം ഇറങ്ങിയിരുന്ന മലയാള ചലച്ചിത്രത്തിന്റെ തട്ടകത്തിൽ പിന്നീട് അങ്ങോട്ട് നായകൻ എന്നാൽ Prem Nazir എന്ന പൂർണ്ണരൂപം മാത്രമായി. ചിറയിൻകീഴിൽ ആക്കോട്ട് ഷാഹുൽ ഹമീദിന്റെയും അസ്മാബിയുടെയും മകനായി 1926 ഏപ്രിൽ 7-നാണ് അബ്ദുൽ ഖാദർ ജനിക്കുന്നത്. Alappuzha SD college, Changanassery SB college എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സിനിമയിലേക്കുള്ള നസീറിന്റെ രംഗപ്രവേശം. പഠനകാലത്തെ വേദികളിലെ അഭിനയ പ്രകടനങ്ങളിൽ ആകൃഷ്ടനായ മത്സരത്തിന്റെ വിധികർത്താവാണ് നസീറിനെ ആദ്യമായി സിനിമയിൽ അവസരമൊരുക്കി കൊടുക്കുന്നത്. 1951 ചിത്രീകരണം ആരംഭിച്ച ത്യാഗസീമ പാതിവഴിയിൽ മുടങ്ങിപ്പോയി. രണ്ടാമത് അഭിനയിച്ച മരുമകൾ എന്ന സിനിമ പരാജയപ്പെടുകയും ചെയ്തു. 1952 പുറത്തിറങ്ങിയ ഉദയായുടെ വിശപ്പിന്റെ വിളിയാണ് Prem Nazir എന്ന പേര് പ്രേക്ഷകരിൽ പരിചിതമാക്കുന്നത്. ചലച്ചിത്ര ലോകം അന്നുവരെ കണ്ടിട്ടില്ലാത്ത അഭിനയ ശൈലിയും സൗന്ദര്യവും Prem Nazir എന്ന കലാകാരനെ താരപദവിയിലേക്ക് ഉയർത്തുകയായിരുന്നു. കൂടാതെ മലയാള പ്രണയ സങ്കല്പങ്ങളുടെ കാമുക രൂപത്തിന്റെ പേര് Prem Nazir എന്നായി. കാലങ്ങൾക്കിപ്പുറം സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറയപ്പെട്ട മരംചുറ്റി പ്രണയത്തിലെ Prem Nazir 50കളിലെ സിനിമയ്ക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പ്രസരിപ്പ് ചെറുതൊന്നുമായിരുന്നില്ല. ജയിൽ പുള്ളി, പാടാത്ത പൈങ്കിളി, ഉണ്ണിയാർച്ച, കാൽപ്പാടുകൾ, ലൈല മജ്നു, കാട്ടുമൈന, സ്കൂൾ മാസ്റ്റർ, കുടുംബിനി, ഭാർഗവീ നിലയം, ആയിഷ, മുറപ്പെണ്ണ്, അങ്ങനെ സിനിമാ കോട്ടകളിൽ നസീറിന്റെ മുഖം മാത്രമായി. കാമുകനായും ഭർത്താവായും malayalam ത്തിന്റെ കുടുംബ മനസ്സുകളിൽ ഇരിപ്പിടം നേടാൻ പ്രേം നസീറിന് അധിക സമയം വേണ്ടി വന്നില്ല.
MD Vasudevan നായരുടെ ഇരുട്ടിന്റെ ആത്മാവ് സിനിമയാക്കിയപ്പോൾ ഭ്രാന്തൻ വേലായുധൻ എന്ന നടന മികവിലൂടെ ഒരു തികഞ്ഞ കലാകാരന്റെ മുഖം മലയാളിക്ക് സമ്മാനിക്കുകയായിരുന്നു Prem Nazir. കാലത്തിന്റെ തേരോട്ടത്തിൽ താരവേഷങ്ങളിൽ മാത്രം നിലകൊള്ളാതെ മറ്റു താരങ്ങൾക്കൊപ്പം വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും നസീർ തന്റെ മികവ് തെളിയിച്ചു. നായകനായും വില്ലനായും CID വേഷങ്ങളിലൂടെയും ഡബിൾ റോളുകളിലൂടെയും Prem Nazir Malayala Cinema യെ തന്റെ അധീനതയിലാക്കിയിരുന്നു. അത് ആ കൈകളിൽ അത്രയും ഭദ്രമായിരുന്നു താനും. 4 പതിറ്റാണ്ട് നീളുന്ന കലാജീവിതത്തിനിടയിൽ malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഏറ്റവും അധികം ചലച്ചിത്രങ്ങളിൽ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗിന്നസ് റെക്കോർഡ് ഇന്നും പ്രേം നസീറിന്റെ പേരിൽ തന്നെയാണ്. Malayala Cinema യുടെ നായക കഥാപാത്രത്തിന് പുറമെ ചില മനുഷ്യർക്ക് ജീവിതത്തിലും അദ്ദേഹം നായക സ്ഥാനത്ത് തന്നെയായിരുന്നു. സഹായം അന്വേഷിച്ചു വരുന്നവർക്കുള്ള ഒരു സുരക്ഷിത അഭയസ്ഥാനമായിരുന്നു Prem Nazir. സാഹിത്യത്തിലും സംഗീതത്തിലും അതീവ തൽപരനായിരുന്ന നസീറിനെ ഒരുപക്ഷെ അധികം ആർക്കും അറിയാനിടയില്ല. ആദ്യകാലങ്ങളിൽ ചെറുകഥകൾ എഴുതിയിരുന്ന Prem Nazir ആനുകാലികങ്ങളിൽ ധാരാളം ലേഖനങ്ങളും എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു. ബഷീറിന്റെ ഭാർഗവീ നിലയത്തിൽ അഭിനയിക്കാൻ തനിക്ക് 1 രൂപ പ്രതിഫലം ലഭിച്ചാലും മതിയാകുമെന്ന് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും സാഹിത്യത്തോടുള്ള അദ്ദേഹത്തിന്റെ ഈ താല്പര്യം കൊണ്ടായിരിക്കണം. മികച്ച കലാകാരന്മാരുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന നസീറിന് പക്ഷേ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഏറെ അകലത്തായിരുന്നു. രാജ്യം അദ്ദേഹത്തെ പത്മശ്രീയും പത്മഭൂഷണും നൽകി ആദരിച്ചുവെങ്കിലും അവയെല്ലാം വൈകി വന്ന ആദരവുകളാണ്. കലാജീവിതത്തിന് പുറമെ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാനും അർഹിക്കുന്നവരിലേക്ക് സഹായം എത്തിക്കാനും അദ്ദേഹം കണ്ടെത്തിയ മറ്റൊരു വഴിയായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനം. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനം സൃഷ്ടിക്കാൻ തീരുമാനിച്ചെങ്കിലും അത് വേണ്ടെന്ന് വെച്ച് കോൺഗ്രസിനോട് ചേർന്ന് നിന്നു. എന്നാൽ അധികം വൈകാതെ അദ്ദേഹം രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചു. അഭിനയ ജീവിതത്തിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത് ഒരു സംവിധായകന്റെ റോളിലേക്ക് കടന്നു വരാൻ തയ്യാറെടുക്കുമ്പോഴാണ് 1989 ജനുവരി 16-ന് അദ്ദേഹം ജീവിതത്തിന്റെ നിറക്കാഴ്ചകളോട് വിട പറയുന്നത്. Malayala Cinema യെ, കലാകാരന്റെ മൂല്യങ്ങളെ ചലച്ചിത്ര ലോകത്തിന് സമ്മാനിച്ച നിത്യഹരിത നായകൻ, പകരക്കാരനില്ലാത്ത കലാപ്രതിഭ എന്ന പദവി അന്നും ഇന്നും Prem Nazir എന്ന വ്യക്തിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വിട പറഞ്ഞിട്ട് 35 വർഷം പിന്നിടുമ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും പുതുമയോടെ ജീവിക്കുന്നു.